വയനാട് ഇരുളം ചേലക്കൊല്ലിയിൽ പുള്ളിമാനെ വേട്ടയാടിയ ആറംഗ സംഘം പിടിയിലായി. ഇവരുടെ പക്കൽ നിന്ന് ഇറച്ചിയും കുരുക്കും കത്തികളും കണ്ടെത്തി. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷാണ് ഇപ്പോൾ ചേരുന്നത്. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ചേലക്കൊല്ലി വനഭാഗത്ത് നിന്നും ഈ പുള്ളിമാനിനെ കെണിവെച്ച് പിടികൂടിയ സംഭവത്തിലാണ് ഇപ്പോൾ 6 പേർ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇവരെല്ലാവരും ഒരേ ഉന്നതിയിൽ ഇരുളം വെളുത്തേരി കുന്നുന്നതിയിലെ താമസക്കാരാണ്. ഈ 6 പേരെന്ന് പറയുന്നത് സനീഷ്, അപ്പു, ബിനീഷ് കുമാർ, രാജൻ, പ്രജിത്ത്, അതോടൊപ്പം തന്നെ അജേഷ്. ഈ 6 പേരെയാണ് ഇപ്പോൾ വനംവകുപ്പ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. Irulam forest station deputy range officer KP Abdul ഗഫൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. ഇവർ സാധാരണ ഈ വനത്തിൽ വേട്ടയാടി വന്യമൃഗങ്ങളെ പിടികൂടുന്ന സംഘമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇവരിൽ നിന്ന് കത്തിയും അതോടൊപ്പം തന്നെ ഈ കുരുക്കുകൾ, വിവിധ വന്യമൃഗങ്ങളെ പിടികൂടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കുരുക്കുകൾ, ഇറച്ചി എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഉന്മേഷ്.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.